നമസ്കാരം. കേരളത്തിൽ വീണ്ടും അവയവദാന മാഫിയ ശക്തമാകുന്നു. ആശുപത്രി അധികൃതരും ഇടനിലക്കാരും ഉൾപ്പെടുന്ന റാക്കറ്റ് സജീവമായിട്ടും സംസ്ഥാനത്തെ നിയമവ്യവസ്ഥകൾ നോക്കുകുത്തികളായിരിക്കുകയാണ്. നിയമങ്ങളെല്ലാം ലംഘിച്ചാണ് പണം നൽകി അവയവദാനവും അവയവമാറ്റവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വലിയ റാക്കറ്റ് പ്രവർത്തിക്കുന്നത്. വൻകിട സ്വകാര്യ ആശുപത്രികളെ കേന്ദ്രീകരിച്ചാണ് റാക്കറ്റ് പ്രവർത്തിക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയാണ് റാക്കറ്റിലെ പ്രധാന അംഗമെന്നാണ് മറുനാടൻ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇയാൾ ആശുപത്രികളിലെ ജീവനക്കാരെ സ്വാധീനിച്ച് വ്യാജരേഖകൾ കെട്ടിച്ചമച്ചാണ് അവയവമാറ്റം നടത്തുന്നത്. വാഗ്ദാനം നൽകുന്ന തുകയും പലപ്പോഴും ദാതാക്കൾക്ക് മുഴുവനായും ലഭിക്കാറില്ല. അവയവമാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി അറസ്റ്റുകൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ റാക്കറ്റ് ഇപ്പോഴും സജീവമാണ്. അതീവ രഹസ്യമായാണ് ഇത്തരം റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നത്. എറണാകുളത്തെ പ്രമുഖ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഈ റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി മറുനാടന് ലഭിക്കുന്ന വിവരം. ഡോണർമാരെ കണ്ടെത്തി ഇടനിലക്കാർ പണം പറഞ്ഞുറപ്പിക്കുന്നു. ശേഷം വ്യാജരേഖകൾ ചമച്ച് ആശുപത്രികൾ വഴി അവയവദാനം നടത്തും. ആവശ്യപ്പെടുന്ന പണം പല ഘട്ടങ്ങളിലായി കൈപ്പറ്റും. എന്നാൽ ആദ്യം വാഗ്ദാനം ചെയ്ത മുഴുവൻ തുകയും നൽകാതെ ഇടനിലക്കാർ ഡോണർമാരെ കബളിപ്പിക്കാറുണ്ട്. ആശുപത്രികളിൽ ഏജന്റുമാരെ നിയോഗിച്ചാണ് പെരുമ്പാവൂരുകാരൻ പിടിമുറുക്കിയത്. പലരും അനധികൃത മാഫിയയുടെ ചതിയിൽ വീണ് അവയവം ദാനം ചെയ്യുന്നത് കഷ്ടപ്പാട് കാരണമാണ്. പണത്തിന് വേണ്ടി ചെയ്യുന്നവർക്കും ഇത് നിയമവിരുദ്ധമാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ പറഞ്ഞുറപ്പിച്ച പണം കിട്ടിയില്ലെങ്കിലും നിയമപോരാട്ടം നടത്താൻ അവർക്ക് കഴിയില്ല. ഈ പഴുതുപയോഗിച്ചാണ് പെരുമ്പാവൂരുകാരൻ പാവങ്ങളെ പറ്റിക്കുന്നത്. വമ്പൻ മാഫിയയുടെ കണ്ണി മാത്രമാണ് ഇയാൾ. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിനടക്കം ഇതെല്ലാം അറിയാം. എന്നാൽ ആശുപത്രി മാഫിയയുടെ സ്വാധീനവും കൈക്കൂലിയും എല്ലാം അന്വേഷണങ്ങൾക്ക് തടയിടുന്നുവെന്നതാണ് വസ്തുത. അവയവദാനവുമായി ബന്ധപ്പെട്ട് നിരവധി അറസ്റ്റുകൾ മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ റാക്കറ്റ് ഇന്നും സജീവമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാർ ജീവനക്കാർക്കും ഇത്തരം നിയമവിരുദ്ധമായ ഇടപാടുകളിൽ പങ്കുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ദാതാക്കളെ ഇടനിലക്കാർ കേരളത്തിൽ എത്തിക്കാറുണ്ട്. അടുത്തിടെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഉത്തർപ്രദേശ്, ഡൽഹി, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള എല്ലാ ദാതാക്കളെയും അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിരുന്നു. ആദ്യം വാഗ്ദാനം ചെയ്ത മുഴുവൻ തുകയും നൽകാതെ അവരിൽ ചിലരെ ഏജന്റുമാർ വഞ്ചിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര അവയവ റാക്കറ്റിലെ കണ്ണിയായ മലയാളിയടക്കം കഴിഞ്ഞ മെയ്യിൽ ഹൈദരാബാദിൽ അറസ്റ്റിലായിരുന്നു. അവയവമാറ്റത്തിലൂടെ പണം സമ്പാദിക്കാനെത്തിയ ഇയാൾ പിന്നീട് റാക്കറ്റിന്റെ പ്രധാന കണ്ണിയാവുകയായിരുന്നു.